aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
കാട്ടുപന്നി ഇടിച്ച് ബൈക്ക് യാത്രക്കാരായ ദമ്പതികൾക്ക് പരിക്ക്. നിലമ്പൂർ ആശുപത്രി കുന്ന് മാമ്പറ്റപ്പൊയിൽ സ്വദേശികളായ പണിക്കരുകുന്നത്ത് രാജശേഖരൻ, ഭാര്യ നിഷ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി 8:45-ഓടെ കാട്ടുമുണ്ട കമ്പനിപ്പടിയിൽ വെച്ചാണ് അപകടമുണ്ടായത്. മഞ്ചേരിയിൽ നിന്നും നിലമ്പൂരിലേക്ക് വരികയായിരുന്ന ഇവരുടെ ബൈക്കിന്റെ മുന്നിലേക്ക് ഓടിയെത്തിയ കാട്ടുപന്നി ചാടുകയായിരുന്നു. ബൈക്കിന്റെ മുൻചക്രഭാഗത്ത് ഇടിച്ചതോടെ നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞാണ് ഇവർക്ക് പരിക്കേറ്റത്. സാരമായി പരിക്കേറ്റ ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഡ്രൈവറായ രാജശേഖരന്റെ കാലിനാണ് കാര്യമായ പരിക്കേറ്റത്. വീഴ്ചയിൽ നിഷയ്ക്ക് മുഖത്തിനുൾപ്പെടെ പരിക്കുണ്ട്. നിലമ്പൂർ മേഖലയിൽ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പന്നികൾ റോഡ് മുറിച്ചു കടക്കുന്നതിനാൽ നിരവധി പേർക്കാണ് മാസങ്ങൾക്കുള്ളിൽ പരിക്കേറ്റത്. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.